Hi all, welcome to Cric Arena. IPL ടീമുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും എന്നുള്ളതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ നാളെയാണ് നമുക്ക് ലഭിക്കുക. അതിനുവേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നിലവിലെ ജേതാക്കളായ RCB ടീമിനകത്ത് കാര്യമായ മാറ്റങ്ങൾ ഒന്നും നടപ്പിലാക്കുന്നില്ല. പക്ഷേ റൂമറുകൾ പറയുന്നത് ചില താരങ്ങളെ ഒഴിവാക്കാൻ RCB ഇപ്പോൾ ആലോചിക്കുന്നു എന്നുള്ളതാണ്. Liam ലിവിങ്സ്റ്റൺ, അതുപോലെ തന്നെ റാസിഖ് എന്നിവരെ RCB ഒഴിവാക്കിയേക്കും എന്ന റൂമർ സജീവമാണ്. അതുപോലെ തന്നെ യശ് ദയാലിനെ ഒഴിവാക്കിയേക്കും എന്ന ഒരു റൂമറും പുറത്തേക്ക് വന്നിരുന്നു. ഇക്കാര്യത്തിൽ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. മുൻ ഇന്ത്യൻ താരമായിരുന്ന Irfan പത്താൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് Liam ലിവിങ്സ്റ്റനെ ഒഴിവാക്കിയാലും RCBക്ക് വലിയ കുഴപ്പങ്ങൾ ഒന്നും സംഭവിക്കില്ല എന്നാണ് പത്താൻ പറഞ്ഞിട്ടുള്ളത്. അതായത് RCB ഇപ്പോൾ ഒരു സെറ്റ് ടീമാണ്, അവരുടെ വിദേശ നിരയൊക്കെ സെറ്റാണ് എന്നാണ് പത്താൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: RCB വളരെയധികം സെറ്റായിട്ടുള്ള ഒരു ടീമാണ്. കഴിഞ്ഞ ഫൈനൽ മത്സരത്തിൽ അവർ കളിച്ച 11 നോക്കുക. അതിലെ 8 താരങ്ങളും IPL player of the match പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ള താരങ്ങളാണ്. നല്ല സ്ഥിരതയാർന്ന പ്രകടനം അവർ നടത്തുന്നുണ്ട്. ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് Liam ലിവിങ്സ്റ്റൺ തന്നെയാണ്. 8.75 കോടി രൂപ നൽകിക്കൊണ്ടാണ് അവർ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. കേവലം 112 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ബൗളിങ്ങിലും അദ്ദേഹം തിളങ്ങിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ വിദേശ താരങ്ങളും സെറ്റാണ്. അതുകൊണ്ട് തന്നെ ലിയാമിനെ കൈവിട്ടു എന്ന് കരുതി RCBക്ക് വലിയ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല. റാസിക്ക് മികച്ച ഒരു താരമാണ്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ച ആ ഒരു 6 കോടി രൂപ അത് ഒരൽപ്പം ഓവറായി പോയി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ റിലീസ് ചെയ്ത് കുറഞ്ഞ തുകക്ക് വീണ്ടും ലേലത്തിൽ എടുക്കാൻ വേണ്ടി RCB ശ്രമിക്കണം. കാരണം ആ ബൗളറെ അവർക്ക് ആവശ്യമുണ്ട്. ഈ രണ്ട് താരങ്ങളെയും റിലീസ് ചെയ്താൽ ഏകദേശം 15 കോടി രൂപയോളം RCBയുടെ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ടുവരും. അത് അവർ ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. ഇതാണ് Irfan പത്താൻ പറഞ്ഞിട്ടുള്ളത്. Liam ലിവിങ്സ്റ്റണെ ഓപ്ഷനിലേക്ക് പറഞ്ഞയച്ചത് കൊണ്ട് കാര്യമായ പ്രശ്നങ്ങൾ വരില്ല. അതേസമയം റാസിക്കിനെ നിലനിർത്താൻ അവർ ശ്രമിക്കണം, അല്ലെങ്കിൽ ഓപ്ഷനിൽ വീണ്ടും കൊണ്ടുവരാൻ അവർ ശ്രമിക്കണം എന്നൊക്കെയാണ് Irfan പത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.